ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയം രാധിക അങ്ങോട്ട് കയറി വരികയാണ്. രാധിക വന്നിട്ട് ചോദിക്കുക, എടി നീ എന്തുദ്ദേശത്തിലാടി എൻ്റെ കണ്ണൻ്റെ മുറിയിലേക്ക് പോയത്? അത് കേട്ടതും ഗീതു, എനിക്കെന്തുദ്ദേശം? എനിക്കൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. അതൊന്നുമല്ല, ഉദ്ദേശമുണ്ട്. ഈ തലയ്ക്ക് പിടിച്ച ലഹരിയുടെ ഇതും വെച്ചോണ്ട് നീ അവൻ്റെ കൂടെ പോയി കിടക്കാന്ന് വിചാരിച്ചല്ലേ? അത് കേട്ടതും അയ്യേ വൃത്തികേട് പറയരുത്, ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, അത്തരം വൃത്തികേടുകളൊക്കെ ചെയ്യുന്നത് നിങ്ങളാ. ഞാനേ കണ്ണേട്ടൻ്റെ മുറിയിൽ പോയത് എന്തിനാണെന്നറിയാമോ? എന്തിനാ? അതെന്നോട് പറ. ഓ, അത് കേൾക്കാൻ എന്തൊരു ആർത്തി. അതേ പറയണില്ല, നിങ്ങൾ എന്താണെങ്കിലും വിചാരിച്ചോ. എടി മര്യാദയ്ക്ക് പറയാൻ, നീ എന്തിനാ കണ്ണൻ്റെ മുറിയിലേക്ക് പോയതെന്ന്? അത് കേട്ടതും ഗീതു പറയണോ? പറയില്ല എന്നും പറയുക. ശേ എടി ഒന്ന് പറയടി, നീ എന്തിനാ കണ്ണൻ്റെ മുറി പോയെന്ന്? ആ എനിക്കറിയില്ലമ്മേ, എൻ്റെ തലയ്ക്ക് വല്ലാത്ത എന്തോ ഒരു ഭാരം പോലെ. ആ സത്യം പറ, അമ്മയല്ലേ എനിക്ക് മയക്കുമരുന്ന് തന്നത് എന്ന് ഗീതു ചോദിക്കുക. അത് കേട്ടതേ അനാവശ്യം പറയരുത്, ഞാൻ നിനക്കൊന്നും തന്നിട്ടില്ല, എന്തോ വലിച്ചു കയറ്റിയിട്ട് അത് അവസാനം അത് എൻ്റെ തലയിലേക്ക് ഇടുവാണോ അമ്മേ? പക്ഷേ ഈ ലഹരി എന്ന് പറയുന്നതേ വല്ലാത്തൊരു സുഖമേ. ഓ എന്തൊരു സുഖം, ഞാൻ ആകാശത്ത് പറന്ന് നടക്കുന്ന പറവയെ പോലെ എനിക്ക് തോന്നുക. ആ എന്നാ പിന്നെ അമ്മ ഇങ്ങ് വന്നേ, ഞാനൊരു കാര്യം പറയാം എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ വിളിക്കുക. അപ്പോൾ നമ്മുടെ രാധിക ഇങ്ങ് വന്നേന്ന്. അപ്പോൾ രാധിക പോകാണ്ട് ഇങ്ങനെ നിൽക്കുക, മര്യാദയ്ക്ക് വാ എന്നല്ലേ ഞാൻ പറയുള്ളൂ. അപ്പോൾ രാധിക പതുക്കെ ഗീതുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കാതുകൊണ്ട് ചെല്ലുക. അതെ, ഈ ലഹരി എൻ്റെ തലയ്ക്ക് പിടിച്ചിരിക്കുന്നോണ്ടേ ഞാൻ ഇവിടെ വെച്ച് അമ്മയുടെ തലമണ്ട അടിച്ച് പൊളിച്ചാലും ഒരു കുഴപ്പമില്ല, എല്ലാം ചെയ്തത് ലഹരി. രാധിക ഇങ്ങനെ ശ്വാസം വലിച്ചു വിട്ടിട്ട് നെഞ്ചത്ത് കൈവച്ച് നിൽക്കുക. ദേ വെറുതെ തോന്നിയാസം കാണിക്കരുത്, എന്നെ ഒന്നും ചെയ്യരുത്. അയ്യോ എൻ്റെ അമ്മയെ ഞാൻ ഒന്നും ചെയ്യില്ല, എൻ്റെ പൊന്നാരമ്മേ, രണ്ടാനമ്മേ, അമ്മായിയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ശരി ശരി അതൊക്കെ വിട്, നീ കണ്ണൻ്റെ മുറി പോയത് എന്തുദ്ദേശത്തിലാണെന്ന് പറ. അത് കേട്ടത് പറയണോ? ആ പറയണം, ഇപ്പം എനിക്കറിയണം, എന്നാ ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പതുക്കെ അവിടുന്ന് ചാടി എഴുന്നേറ്റു. അതിനുശേഷം രാധികയെ കട്ടിലിലേക്ക് ഒരൊറ്റ തള്ള്. രാധിക കട്ടിലിലേക്ക് വീണു. അപ്പോൾ വാതിലടയ്ക്കുക ഗീതു. വാതിലടച്ച് കുറ്റിയിട്ടിട്ട് അതിനുശേഷം താക്കോൽ കൊണ്ട് പൂട്ടി. ദേ ഇങ്ങനെ പൂട്ടിയിട്ട് താക്കോൽ കൊണ്ട് ലോക്ക് ചെയ്തിട്ട് ഈ താക്കോലെടുത്ത് ഇങ്ങനെ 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 കറക്കി എന്നിട്ട് ജനൽ വഴി ഒരൊറ്റ ഏറ്. അത് കണ്ടതും രാധിക, എടി നീ എന്ത് പണിയാടി കാണിച്ചത്, നീ എന്തിനാ വാതിലകത്തുനിന്ന് പൂട്ടിയത്? അത് കേട്ടതും ആ ഇത് ചെയ്യാനാ ഞാൻ ഗോവിന്ദേട്ടൻ്റെ മുറി പോയത് എന്ന് ഗീതു. ദേ ഗീതു, നീ തോന്നിയ ദിവസം കാണിച്ചിട്ടിരുന്ന് ന്യായം പറയുന്നോ? മര്യാദയ്ക്ക് താക്കോലുണ്ട്, താക്കോല് എറിഞ്ഞു കളഞ്ഞില്ലേ, ഇനി എന്ത് ചെയ്യും എന്ന് ഗീതു ചോദിക്കുക. ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും? നീ എന്നെ ഇവിടെ പിടിച്ചിരുത്താന്ന് കരുതിയല്ലേ? എന്നാ അത് നടക്കില്ലടി, ഈ റൂമിൻ്റെ സ്പെയർ കീ ഇപ്പം വരും.
എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഗീതുവിൻ്റെ മൊബൈൽ എടുക്കുക. മൊബൈൽ എടുത്തപ്പോഴേക്കും പാസ്വേഡ് ഇട്ടിരിക്കുന്നു. അപ്പോൾ രാധിക ചോദിക്കുക, ഗീതു ഇതിൻ്റെ പാസ്വേഡ് എത്രയാ? ആ മറന്നുപോയി എന്നും ഗീതു. അത് കേട്ടത് രാധിക, ഓ മനുഷ്യന് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുകയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആ മൊബൈൽ അവിടെ ഇട്ടിട്ട് രാധിക അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? പുറത്തു പോകാതെ എനിക്ക് മരുന്നൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, ഉറങ്ങാനും പറ്റില്ല. ഈശ്വര, ഇവളുടെ കൂടെ കിടന്നുറങ്ങാനും പേടിയാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോൾ ഗീതു ഇങ്ങനെ കണ്ണടച്ച് ഉറങ്ങുന്ന പോലെ അഭിനയിക്കുക. ഈ സമയം രാധിക മൊബൈലെടുത്ത് ലോക്കൊക്കെ കുത്തി കുത്തി ഒരു രക്ഷയില്ല, എത്ര കുത്തിയിട്ടും കിട്ടുന്നില്ല. അപ്പോൾ ഗീതു പതുക്കെ കണ്ണുറന്നു. ആ മൊബൈൽ ലോക്കായി പോകൂട്ടോ എന്നും പറഞ്ഞ് ഗീതു വീണ്ടും ഉറങ്ങുക. ഓ നാശം പിടിക്കാൻ എന്നും പറഞ്ഞ് രാധിക ഫോൺ അവിടെ ഇട്ടിട്ട് കസാരയിൽ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം ഒരു കണ്ണ് തുറന്നിട്ട് ഗീതു രാധികയെ ഒളിഞ്ഞു നോക്കുക. അപ്പോൾ രാധിക അവിടെ ഇരുന്ന് തലയ്ക്ക് കയ്യും കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഇരിക്കുക. ഈ സമയം ഗീതു, എന്നെ ഇട്ട് ഒരുപാട് വട്ടം കളിപ്പിച്ചതല്ലേ, അതുകൊണ്ട് ഈ താക്കോൽ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, നേരം വെളുക്കുന്നവരെ ഉറങ്ങാതിരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് താക്കോലെടുത്ത് തലേണയുടെ അടിയിലേക്ക് വയ്ക്കുക. ഈ സമയം രാധിക ക്ലോക്കിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വര, മണി 12 ആയല്ലോ, എന്താ ഇപ്പം ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ല, ഇവളുടെ കൂടെ അകപ്പെട്ടു പോയല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ദൈവം ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എനിക്കാണെങ്കിൽ ഒരു രക്ഷയുമില്ല, മനുഷ്യന് ഒരു സമാധാനവുമില്ല, ഈ മുറിക്കുള്ളിൽ എങ്ങനെ വന്ന് പെട്ടു എന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് രാധിക അവിടെ ഇരിക്കുക. വീണ്ടും വീണ്ടും ക്ലോക്കിലേക്ക് സമയം നോക്കുക. അപ്പോൾ രാധിക കസാരയിലിരുന്നത് എങ്ങനെ ഉറക്കം തൂങ്ങുക. ഓ പണ്ടാരടങ്ങാനായിട്ട് പേടിയായിട്ടും പാടില്ല, ഇവളുടെ കൂടെ ഇവിടെ ഇരിക്കാനേ മനുഷ്യന് വല്ലാത്ത ടെൻഷൻ ആവുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗീതു ഭയങ്കര കൂർക്കമ്പലി അഭിനയിക്കുക. ഗീതുവിൻ്റെ കൂർക്കമ്പലി കേട്ട് രാധിക കാത് പൊത്തിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ദൈവമേ, എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്താൽ മതിയായിരുന്നു. അതെങ്ങനെയാ, കിടന്നുറങ്ങുകയാണെങ്കിൽ പെട്ടെന്ന് നേരം വെളുക്കും, കുത്തിയിരിക്കുമല്ലേ, എങ്ങനെ നേരം വെളുക്കാനാ എന്നൊക്കെ പറഞ്ഞ് രാധിക ആലോചിക്കുക. ഈ സമയം ഗീതു വീണ്ടും കൂർക്കം വലിക്കുക. ഈശ്വര, ഇവളുടെ ഒരു ഒടുക്കത്തെ കൂർക്കം വലി ഇതെങ്ങനെ അവസാനിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ ഗീതുവിനെ തന്നെ നോക്കിയിരിക്കുക. അപ്പോഴേക്കും ഗീതു എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ഒഴിഞ്ഞു പോ, എൻ്റെ മുൻപിൽ നിന്ന് ഒഴിഞ്ഞു പോ, പ്രേതബാധയാണെങ്കിലും ഒഴിഞ്ഞു പോ, ഒഴിഞ്ഞു പോകാൻ എന്ന് പറഞ്ഞ് രാധികയുടെ മുഖത്തേക്ക് ഇങ്ങനെ കൈ വീശുക കണ്ണു അടച്ചുകൊണ്ട്. അപ്പോൾ രാധിക, ഇവൾക്ക് പ്രേതവും കൂടിയോ എന്നും പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ മര്യാദയ്ക്ക് ഒഴിഞ്ഞു പോ, ഏത് പ്രാന്തിയാണെങ്കിലും രണ്ടാനമ്മയാണെങ്കിലും ഒഴിപ്പിക്കും ഞാൻ, എല്ലാത്തിനെയും തല്ലി കൊല്ലും ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പ്രേതത്തെ പോലെ ഇരുന്ന് തുള്ളുക. അപ്പോഴേക്കും ഈശ്വര, എനിക്ക് പേടിയാവുന്നു, ഇവളുടെ ദേഹത്ത് ഡ്രാക്കുളയാണോ ചുടലേക്ഷിയാണോ എന്ന് ആർക്കറിയാം എന്നും പറഞ്ഞ് രാധിക ഒരു മൂലയ്ക്ക് പോയി മാറി നിൽക്കുക. ഈ സമയം 3 മണിയായി. 3 മണിയായപ്പോഴും ഈ ഗീതു എഴുന്നേറ്റിട്ടില്ല. ദൈവമേ, മണി 3ആയി, എങ്ങനെയാ ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ലല്ലോ, കണ്ണാണെങ്കിൽ അടഞ്ഞു പോവുക, തലയാണെങ്കിൽ മരവിച്ചു പോവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ സമയം തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിലാസിനെയും ഭദ്രനെയുമാണ്. രണ്ടുപേരും തലവഴി പുതപ്പിട്ട് മൂടി അവിടെ നിന്നും മുങ്ങാനുള്ള ഉദ്ദേശമാണ്. കാരണം ഗീതുവിൻ്റെ കള്ളവപ്പാണല്ലോ വിലാസിനി ആ ഡിവോഴ്സ് പേപ്പറിൽ ഇട്ടിരിക്കുന്നത്. അതെങ്ങാനും കണ്ടുപിടിച്ച രാധിക 50 ലക്ഷം മേടിക്കുമെന്നുള്ള പേടിയില്ല രണ്ടും മുങ്ങുന്നത്. എടി വിലാസിനി, ദേ രാധികാമ്മ എഴുന്നേക്കുന്നതിന് മുമ്പ് നമ്മൾ ഇവിടുന്ന് പതുക്കെ മുങ്ങിയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പതുക്കെ പതുക്കെ പോവുക. അപ്പോൾ തലവഴി പുതപ്പിട്ട് മൂടിയിട്ടുണ്ടല്ലോ. ഈ സമയം അയ്യപ്പൻ നായർ അത് കാണുക. ഈശ്വര, ഈ വെളുപ്പം കാലത്തെ അറയ്ക്കൽ തറവാട്ടിലേക്ക് ഇത്ര ധൈര്യത്തോടെ കയറി വന്ന കള്ളന്മാരെ കണ്ടോ? എന്നാ ഞാൻ ഇന്ന് രണ്ടിനെയും വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ ഓടിച്ചെന്ന് രണ്ടുപേരും ചേർത്ത് പിടിക്കുക. കള്ളൻ കള്ളൻ എന്നും പറഞ്ഞ് ഒച്ചയിട്ടുക. പക്ഷേ ഈ വെളുപ്പാങ്കാലത്ത് ആരെഴുന്നേറ്റ് വരാനാ? ആരും എഴുന്നേറ്റ് വന്നില്ല. അപ്പം അയ്യപ്പൻ നായർ എന്ത് വിചാരിച്ച്, ആരെങ്കിലും വിളിക്കുന്നതിന് മുമ്പ് ഞാൻ തന്നെ ഇവരെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് ഭദ്രനെ രണ്ട് ഇടി കൊടുത്തിട്ട് അങ്ങോട്ട് തള്ളിവിട്ടു. അതിനുശേഷം വിലാസിനെ കുനിച്ച് നിർത്തി നല്ല കൂമ്പിനിട്ട് കുനിച്ച് നിർത്തി നല്ല മുതുകിനിട്ട് നല്ല ഇടി കൊടുക്കുക. ഇടി കിട്ടിയതും വിലാസിനി അയ്യോ തല്ലല്ലേ, എൻ്റെ നടുവൊടിഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് കരയുക. അപ്പോൾ എവിടെയോ കേട്ട് നല്ല പരിചയമുള്ള ശബ്ദമാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായരിങ്ങനെ നോക്കിയിട്ട്, ആഹാ വിലാസിനിയായിരുന്നോ, നിന്നെയൊക്കെ കയ്യിൽ കിട്ടണമെന്നൊന്ന് കരുതിയതാ എന്നും പറഞ്ഞ് വീണ്ടും അടിക്കുക. എൻ്റെ ഭഗവാനെ എന്നെ തല്ലല്ലേ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വിലാസിനി നിലവിളിക്കുക. കരയടി കര എന്നും പറഞ്ഞ് അടുത്തത് അയ്യപ്പൻ നായർ ഭദ്രനെ പോയിട്ട് ഇടിച്ചു. അപ്പോൾ ഭദ്രനും വിലാസിനിയും തലയിൽ നിന്നും പുതപ്പ് മാറ്റി. നിങ്ങളായിരുന്നോ? അതെ ഞങ്ങളാ. എന്തിനാടോ താനിങ്ങനെ ഞങ്ങളെ തല്ലിയത്? അത് പിന്നെ ഞാൻ വിചാരിച്ചു ഈ വെളുപ്പം കാലത്തെ കള്ളന്മാർ കയറിയത്. അല്ല, നിങ്ങളെന്ത് ഇത്രയും വെളുപ്പം കാലത്ത് എങ്ങോട്ട് പോവുക, അതും ബാഗൊക്കെ ആയിട്ട്? ആ, എനിക്ക് പിടികിട്ടി. ഇവിടെ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഈ വീട്ടിൽ നിന്ന് എന്തോ കാര്യമായിട്ട് മോഷ്ടിച്ചോണ്ട് പോവുക അല്ലേ? എന്താടോ ബാഗിൽ? എൻ്റെ അയ്യപ്പൻ നായരെ, അത് ഞങ്ങളുടെ തുണിയാ. ഓ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ എല്ലാം താൻ ഇടിച്ച് കലക്കിയല്ലോടോ എന്നും പറയണം. അത് കേട്ടത് വിലാസിനി, അതെ, ഇനി എൻ്റെ നടുവും ഒട്ടും അനക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ തന്നെ നടുവേനായിട്ട് നടക്കാൻ പറ്റില്ലല്ലോടോ കാലമാടാ. അതിനിടെ കൂടിയാ താൻ എൻ്റെ മുതുകത്തിട്ടിടിച്ചത്, അത് പിന്നെ എനിക്കറിയോ ആണെന്ന്, നിങ്ങളല്ല വേറെ ആരാണെങ്കിലും ഞാൻ ഇത് തന്നെ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞ അയ്യപ്പൻ നായർ, ആ എന്തായാലും കുറേ ആനകളെ മേടിക്കണം, എന്നിട്ട് മുറ്റത്ത് ഇങ്ങനെ മേയാൻ വിടണം, അതിനുശേഷം ആനകളിങ്ങനെ നടക്കുന്നത് കണ്ട് സന്തോഷത്തോടെ നിൽക്കണം. ഞാൻ ഇടിച്ചപ്പോൾ ഭദ്രൻ്റെ കിളി പോയോ? ഇവനെന്താ ആനയെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നേ? എന്നാ ശരി, ഞങ്ങൾ പോവുക, ഞങ്ങൾക്കേ ഷുഗർ ടെസ്റ്റ് ഉള്ളതാ എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനിയും ഭദ്രനും അവിടെ നിന്നും പതുക്കെ പതുക്കെ പോവുക. വാടി വിലാസിനി, നമുക്കിനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. എന്തായാലും ദേ ആ രാധികാമ്മ തന്ന കാശ് കൊണ്ട് നമുക്ക് ഇങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവും നമ്മുടെ ചികിത്സയ്ക്ക് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടും കൂടെ പോവുകയാണ്. ഈ സമയം ഭയങ്കര ചിരിച്ചിരിക്കും അയ്യപ്പൻ നായർ. രണ്ടിന് കണക്കിന് കിട്ടി, ഇതുപോലെ ഒരെണ്ണം കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നതാ ഞാൻ, എന്തായാലും സന്തോഷായി. ഈ ഭദ്രനും വിലാസിനും കിട്ടും, ഇടയ്ക്ക് ഇതുപോലെ ഓരോ പണി കൊടുത്താൽ പിന്നെ ഈ പരിസരത്തേക്ക് രണ്ടും വരില്ല എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ ഭയങ്കര സന്തോഷത്തോടെ പാട്ടും പാടിയിട്ട് അങ്ങോട്ട് പോവുക.
ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതുവിനെ തന്നെ നോക്കിയിരിക്കുവാ രാധിക. ഷോ, മണി 6ആയി, എന്നിട്ടും ഇവളെന്താ എഴുന്നേക്കാത്തത്? എൻ്റെ ദൈവമേ, ഇവളെപ്പോഴായിരിക്കും എഴുന്നേക്കുന്നത്? ഇവളൊന്ന് എഴുന്നേറ്റിട്ട് വേണം ഓടിപ്പോയി കിടന്ന് ഉറങ്ങാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗീതു ചാടി എഴുന്നേറ്റിട്ട് ഇരുന്ന് സാധകം ചെയ്യുക. ദൈവമേ, ഇവളെന്താ ഈ കാണിക്കുന്നേ? എന്താ ഇത്? ഗീതു ഒന്ന് നിർത്ത്. അമ്മ എപ്പോഴാ ഇവിടെ വന്നേ? അമ്മ എന്താ ഇവിടെ വന്ന് എനിക്ക് കൂട്ടിരിക്കുമായിരുന്നോ എന്നും ഗീതു ചോദിക്കുക. എടി, ഇവിടേക്ക് ഞാൻ വന്ന കഥയൊന്നും നിന്നെ ഞാൻ പറഞ്ഞു കേൾപ്പിക്കണോ നിനക്ക്? ദേ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കരുത്. അല്ല, അമ്മയ്ക്ക് എന്താ പറ്റിയേ? ഞാനിവിടെ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങില്ലായിരുന്നോ? അമ്മ എന്തിനാ എൻ്റെ മുറിയിലേക്ക് വന്നേ? ഓ, ഞാൻ കണ്ണേട്ടൻ്റെ മുറി പോകാതിരിക്കാൻ കാവലിരിക്കാൻ വന്നാണോ? ദേ ഗീതു, ഇന്നലെ രാത്രി എനിക്ക് ഒരുപാട് മരുന്ന് കഴിക്കാനുണ്ടായിരുന്നു, എല്ലാം കഴിക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഉറക്കം നഷ്ടപ്പെടുത്തരുതെന്നാണ് ഡോക്ടർ പറഞ്ഞത്, അതും നഷ്ടമായി. ഈശ്വര, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. സാരമില്ല അമ്മേ, നിങ്ങൾ മരിച്ചാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലെന്നേ എന്നൊക്കെ ഗീതു പറയുക. ദേ അനാവശ്യം പറയരുത്, മര്യാദയ്ക്ക് ഈ റൂം തുറക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്ക്. റൂം തുറക്കാനോ? അതെ, റൂം തുറക്കാൻ നിൽക്കട്ടോ, ഒരു മിനിറ്റ്, ഞാനൊന്ന് സാധകം ചെയ്തോട്ടെ എന്നും പറഞ്ഞ് ഗീതു വീണ്ടും സരിഗമ പാട്ട് പാടുക ഭയങ്കര ഒച്ചത്തിൽ. അപ്പോൾ ഡി ഒന്ന് നിർത്തടി, ദേ നിന്റെ പാട്ട് കേട്ട് എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക. ഓ, ഞാൻ പാട്ട് പാടി പഠിച്ചില്ലെങ്കിലേ വിജയലക്ഷ്മി മാം എൻ്റെ തലയടിച്ച് പൊട്ടിക്കും. ഓ, നിന്റെ തലയല്ല അടിച്ച് പൊട്ടിക്കേണ്ടത്. ദേ മര്യാദയ്ക്ക് വാതിൽ തുറക്കാൻ എന്തായാലും ഒരു വഴി ചെയ്യ്. അതെ, നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടോ? ആ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, എനിക്കെൻ്റെ മുറി പോകണം. അപ്പോൾ സത്യത്തിൽ ആരാ ഭ്രാന്തി, നിങ്ങളോ അതോ ഞാനോ? മുഴു ഭ്രാന്ത് നിനക്കടി. എനിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു രാധികയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ പോവുക. പറ, ആർക്കാ ഭ്രാന്ത്? മുഴു ഭ്രാന്ത് ആർക്കാ? എനിക്കാ, എനിക്ക് തന്നെയാ ഭ്രാന്ത്, നിനക്കല്ല. ആണല്ലോ, അപ്പൊ അവിടെ മിണ്ടാതിരിക്കണം. ഇന്ന് ഞാൻ എപ്പോഴും എഴുന്നേക്കുന്ന പോലെ അല്ല എഴുന്നേറ്റിരിക്കുന്നേ, ഒരുപാട് വൈകിപ്പോയി. അതുകൊണ്ട് സാധകം ഇനിയും ചെയ്യാനുണ്ട്, അത് ചെയ്ത് തീരുന്നത് വരെയും കാത്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര പാട്ട് വീണ്ടും പാടുക. അപ്പോൾ രാധിക, ഈശ്വര, എടി ഒന്ന് നിർത്താൻ, എനിക്ക് വയ്യ നിന്റെ ഈ പാട്ട് കേൾക്കാൻ, എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല. അമ്മയോട് ഞാൻ പറഞ്ഞില്ലല്ലോ എൻ്റെ മുറിയിൽ വന്ന് കയറാൻ. ദേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, അമ്മ എന്തിനാ എൻ്റെ മുറിയിലേക്ക് വന്ന് കയറിയത്? ഇതൊക്കെ തെറ്റല്ലേ അമ്മേ? ശരി, ഞാൻ വന്നറിയാതെ കയറിപ്പോയി. നീ എന്തിനാ കതക് പൂട്ടിയിട്ട് താക്കോല് ജനൽ വഴി വലിച്ചെറിഞ്ഞത്? താക്കോല് വലിച്ചെറിഞ്ഞുന്നോ? ഞാനോ? അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? അങ്ങനെയൊന്നും ഞാൻ വലിച്ചെറിഞ്ഞിട്ടില്ല. എന്നാ പിന്നെ താക്കോൽ എവിടെ? അത് കേട്ടതും ഗീത തലയണ പൊക്കി താക്കോലെടുത്ത് കാണിച്ചു കൊടുക്കുക. ദേ ഇവിടെ ഉണ്ടല്ലോ. എടി ഭയങ്കരി, താക്കോല് നിന്റെ കയ്യിൽ വെച്ചിട്ടാണോടി നീ ഇത്രയും നേരം എന്നെ ഉറങ്ങാതെ ഇവിടെ പിടിച്ചിരുത്തിയത്? അത് അമ്മയുടെ തെറ്റല്ലേ? അമ്മയ്ക്ക് താക്കോൽ എന്നോട് ചോദിക്കായിരുന്നല്ലോ, ഞാൻ താക്കോല് തരുമായിരുന്നല്ലോ. അതിനു പകരം അമ്മ ഇവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടോടിയിട്ട് എന്തായിരുന്നു കാര്യം? എന്തായാലും ഞാൻ എപ്പോഴും താക്കോൽ ഇവിടെ വെക്കാറ്, അത് കണ്ടുപിടിക്കാത്തത് അമ്മയുടെ തെറ്റ്.
അതിനെന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഓ ഗീതു, ദേ വെറുതെ എൻ്റെ വായിലിരിക്കുന്ന കേൾക്കരുത്. മനുഷ്യൻ്റെ സമനില തെറ്റി നിൽക്കുക. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല, മനസ്സിലായോ? അമ്മ സഹിക്കണ്ട, അമ്മയോട് സഹിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. ആ പിന്നെ അമ്മ ഇവിടെ വന്ന് ഓരോന്നും കാണിച്ചു കൂട്ടുമ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു കാര്യം ഞാൻ പറയാം, ഈ താക്കോല് എപ്പോഴും ഞാൻ മുറി പൂട്ടിയിട്ട് ഇവിടെ തന്നെ വെക്കുന്നത്. അമ്മയ്ക്കാണ് അതറിയാത്തത്. പിന്നെ ഇന്നലെ എനിക്ക് എന്തോ സംഭവിച്ചു പോയി, അതിൻ്റെ പേരിൽ ഈ താക്കോല് ഇവിടെ വെച്ചെന്ന് പോലും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. ആ രാവിലെ ആയപ്പോൾ ആ ഓർമ്മ വന്നു, അത്രയേ ഉള്ളൂ. എടീ നീ ഇത് മനഃപൂർവ്വം ചെയ്തതല്ലേടി എന്നെ ഉറക്കാതിരിക്കാൻ? അമ്മയോട് ആരോ ഉറങ്ങണ്ടെന്ന് പറഞ്ഞേ? ഇവിടെ കട്ടിലുണ്ടായിരുന്നല്ലോ, അമ്മയ്ക്ക് ഇവിടെ വന്ന് കിടക്കായിരുന്നില്ലേ? പിന്നെ നീ ഈ കോലത്തിലിരിക്കുമ്പോൾ ഞാൻ ഇവിടെ വന്ന് കിടക്കാൻ പോകുന്നു. പാതിരാത്രി നിനക്കെങ്ങാനും ബാധ കൂടി എൻ്റെ കഴുത്തിന് ഞെരിച്ച് കൊന്ന ഞാൻ എന്ത് ചെയ്യും? ആ അങ്ങനെയുള്ള പേടിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കിടക്കണമെന്നൊന്നുമില്ല, എനിക്ക് നിർബന്ധമില്ല എന്നൊക്കെ ഗീതു പറയുക. ഇത് കേട്ടതും രാധിക, ദേ ഇതിന് ഞാൻ നിനക്ക് തിരിച്ചടി തരുവടി. ആണോ? എന്നമ്മ പുറത്ത് പോകണ്ട. ദേ ഗീതു കളിക്കരുത്, എനിക്ക് ഉറക്കം വരുന്നു, എനിക്ക് താക്കോല് താ. അത് കേട്ടത് തരില്ല എന്നും ഗീതു. അത് കേട്ടത് രാധിക, എടി മര്യാദയ്ക്ക് താക്കോല് തരാൻ. തരില്ലെന്ന് പറഞ്ഞില്ലേ? അമ്മയ്ക്ക് വേണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിച്ചോ. ദേ ഞാനേ ഈ താക്കോല് തരില്ല എന്നും പറഞ്ഞ് ഗീതു താക്കോലിട്ട് കയ്യിലിട്ട് കറക്കുക. എൻ്റെ കണ്ണനൊന്ന് എഴുന്നേറ്റോട്ടെ, അവനോട് ഞാൻ എല്ലാം പറയുന്നുണ്ട്. ഇന്നലെ എന്തോ ലഹരി വലിച്ചു കയറ്റിയിട്ട് നീ കാണിച്ചു കൂട്ടിയതൊന്നും ഇവിടെ ആർക്കും മറക്കാൻ പറ്റില്ലടി. അത്രയ്ക്ക് അത്രയ്ക്ക് മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നീ ചെയ്തത്. ഓ എനിക്ക് മറക്കാൻ പറ്റിയല്ലോ, ഇന്നലെ നടന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്നും ഗീതു. ദേ അനാവശ്യം പറയരുത്, ചെയ്യാനുള്ളത് മുഴുവനും ചെയ്തേച്ചും ഒന്നും ചെയ്തില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ഒഴിഞ്ഞു മാറിയാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ദേ അമ്മേ, ഞാൻ അമ്മയെ ഒന്നും ചെയ്തിട്ടില്ല. അമ്മ എൻ്റെ മുറിയിലേക്ക് വന്നത് എനിക്കറിയില്ല, എപ്പോഴാ വന്നതെന്നും ഞാൻ അമ്മയെ എപ്പോഴാ പൂട്ടിയിട്ടെന്നും എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. നീ വെറുതെ അഭിനയിക്കുക എന്നും പറഞ്ഞ് രാധിക ഗീതുവിൻ്റെ മെക്കിട്ട് കയറും. അത് കേട്ടത് ദേ എനിക്ക് ഭ്രാന്ത് പിടിച്ച എന്തായിരിക്കും അവസ്ഥ എന്നറിയാലോ. വേണ്ട വേണ്ട ഗീതു, നീ വാതിലൊന്നും തുറക്ക്, ഞാൻ പോട്ടെ. അങ്ങനെ അമ്മ ഇപ്പൊ പുറത്ത് പോകണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കുക. ഓ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ് രാധികയും അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.